എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. രേവതി നക്ഷത്രം, മീനക്കൂറ്, സ്ത്രീയോനി, ദേവഗണം. ഭാഗ്യസംഖ്യ 5. ഭാഗ്യ നിറങ്ങൾ പച്ച, മഞ്ഞ എന്നിവ. പ്രതികൂലമായ നിറം ബ്രൗൺ. രേവതി നക്ഷത്രക്കാരികളുടെ ഭാഗ്യരത്നം മരതകമാണ്. ഇപ്പോഴത്തെ ദശയനുസരിച്ച് ഏത് രത്നമാണ് ധരിക്കേണ്ടതെന്ന് ഒരു നല്ല ജ്യോതിഷനെ കണ്ട് വിലയിരുത്തുക. പ്രിയരെ, ഈ അധ്യായത്തിൽ രേവതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ, രേവതി നക്ഷത്രക്കാരികൾക്ക് ചേരുന്ന നക്ഷത്രങ്ങളേവ, രേവതി നക്ഷത്രക്കാരികൾക്ക് ചേരാത്ത നക്ഷത്രങ്ങളേവ, അതുപോലെ രേവതി നക്ഷത്രക്കാരികൾ തിരഞ്ഞെടുക്കേണ്ട അനുകൂലമായ തൊഴിൽ മേഖലകൾ ഏതൊക്കെ എന്നീ വിഷയങ്ങളാണ് ഈ അധ്യായത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം രേവതി നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ പറയാം. രേവതി നക്ഷത്രക്കാരികൾ സൗന്ദര്യം, അഭിമാനം, ഭർതൃഭാഗ്യം, സന്താനഭാഗ്യം എന്നിവയിൽ അനുഗ്രഹീതരായിരിക്കും. പതിവ്രതകളായ രേവതി നക്ഷത്രക്കാരികൾ ഗൃഹഭരണത്തിനും സമർത്ഥകളായിരിക്കും. അതുപോലെ തന്നെ നല്ല സഹകരണ മനോഭാവമുള്ളവരും കുടുംബജീവിതത്തിൽ വിജയം കൈവരിക്കുന്നവരും ആയിരിക്കും. ഏറ്റെടുക്കുന്ന ജോലികൾ ഭംഗിയായി ചെയ്തു കൊടുക്കുന്നത് കൊണ്ട് ധാരാളം അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങുന്നവരും ആയിരിക്കും ഇവർ. മിക്കവാറും രേവതി നക്ഷത്രക്കാരികളെ ദുഃഖത്തിലാർന്ന മുഖഭാവത്തോടെയായിരിക്കും കാണാൻ കഴിയുക. രേവതി നക്ഷത്രക്കാരികൾ അവരുടെ പങ്കാളിയെ അകമഴിഞ്ഞ് സ്നേഹിക്കുകയും അതുപോലെ നിറഞ്ഞ മനസ്സോടും ആത്മാർത്ഥതയോടും എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നവരുമായിരിക്കും. എന്നാൽ ഇവർക്കിത് പങ്കാളിയിൽ നിന്ന് തിരിച്ചു ലഭിക്കണമെന്നില്ല. രേവതി നക്ഷത്രക്കാരികൾ മനസ്സിന് പിടിക്കാത്ത ഭക്ഷണമാണെങ്കിൽ അത് ഒഴിവാക്കാൻ ശ്രമിക്കുക. ആരോഗ്യകാര്യത്തിൽ നല്ല ശ്രദ്ധ വേണം. രേവതി നക്ഷത്രക്കാരികൾ ശുദ്ധഹൃദയരാണ്. അടുത്തിടപഴകാനും ചങ്ങാത്തം കൂടുവാനും വളരെ നല്ലവരാണിവർ. കാരണം ഇവർ മനസ്സിൽ ഒന്ന് ചിന്തിക്കുകയും പുറത്ത് മറ്റൊന്ന് കാണിക്കുന്നവരും ആയിരിക്കില്ല.
നല്ല സൗന്ദര്യമുള്ളവരും മറ്റുള്ളവരെ ആകർഷിക്കുന്ന വിധം ശരീരഭംഗിയുമുള്ളവരുമായ ഇവർ മറ്റുള്ളവർക്ക് ഉപദേശം നൽകാൻ പ്രാപ്തമായവരുമാണ്. ഭർത്താവ് പറയുന്നതനുസരിച്ചും അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ സ്വീകരിച്ചും ജീവിക്കുന്നതായിരിക്കും രേവതി നക്ഷത്രക്കാരികൾക്ക് ഉചിതം. ഇത് കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും ഉണ്ടാക്കും. നല്ല ഈശ്വരവിശ്വാസികളാണ് രേവതി നക്ഷത്രക്കാരികൾ. അതുപോലെ തന്നെ നല്ല അന്ധവിശ്വാസികളും ആയിരിക്കും ഇവർ. മറ്റുള്ളവരെ കീഴടക്കാനും ഭരിക്കാനും രേവതി നക്ഷത്രക്കാരികൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇവർക്ക് തൊഴിൽ മേഖലയിൽ ഉയർന്ന പദവി ലഭിക്കാനിടയുണ്ട്. അതിൻ്റെ കാരണം ഇവരുടെ സത്യസന്ധതയും ആത്മാർത്ഥതയും ആയിരിക്കും. അതുപോലെ മത്സരബുദ്ധിയും കൂടെ നല്ല ചിന്താശക്തിയുമാണ് ഇവരെ നയിക്കുക. രേവതി നക്ഷത്രക്കാരികൾ ആരിലും വേഗം കീഴ്പ്പെട്ടു പോകുന്നവരായിരിക്കില്ല. ഭാവിയെപ്പറ്റിയുള്ള കാര്യം വരുമ്പോൾ ദൈവം തരും എന്നതായിരിക്കും ഇവരുടെ അഭിപ്രായം. നല്ല സമർത്ഥരും ആരോഗ്യമുള്ളവരും ആത്മവിശ്വാസം ഉള്ളവരുമായ സൽസന്താനങ്ങളെ ഇവർക്ക് ലഭിക്കും. ചഞ്ചലമായ മനസ്സാണ് രേവതി നക്ഷത്രക്കാരികൾക്ക് എപ്പോഴും ശത്രുവായി മാറുന്നത്. ദൃഢമായ ചിന്തകൾ വരാനായി ഈശ്വരധ്യാനം ആരംഭിക്കേണ്ടതാണ്. നല്ലത് പറഞ്ഞു തരുന്നവരോട് കൂട്ടുകൂടാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് രേവതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി രേവതി നക്ഷത്രക്കാരികൾ തിരഞ്ഞെടുക്കേണ്ട തൊഴിൽ മേഖലകൾ ഏതൊക്കെയെന്ന് പറയാം. പത്രപ്രവർത്തനം, സന്ദേശവാഹക, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെ കച്ചവടം, പബ്ലിഷിംഗ്, മതപ്രവർത്തനം, നിയമരംഗം, പരസ്യം, അധ്യാപനം, രാഷ്ട്രീയം, ജ്യോതിഷം, ഗണിതം, കമ്മീഷൻ ഏജന്റ്, ബ്രോക്കർ, ബാങ്കിംഗ്, അന്താരാഷ്ട്ര വ്യാപാരം, ഓഡിറ്റിംഗ്, ഗ്രാഫോളജിസ്റ്റ്, ഫിംഗർ പ്രിന്റ് വിദഗ്ധ എന്നീ തൊഴിൽ മേഖലകളിൽ ഏതെങ്കിലും തിരഞ്ഞെടുക്കാനായാൽ വളരെ വേഗം ഉയരത്തിലെത്താൻ രേവതി നക്ഷത്രക്കാരികൾക്ക് സാധിക്കും. രേവതി നക്ഷത്രക്കാരികൾക്ക് ചേരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഉത്രം അവസാന മുക്കാൽ ഭാഗം, തൃക്കേട്ട, മൂലം, ഉത്രാടം, തിരുവോണം, അവിട്ടം ആദ്യപകുതി, പൂരുരുട്ടാതി, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങൾ രേവതി നക്ഷത്രക്കാരികൾക്ക് ചേരുന്ന നക്ഷത്രങ്ങളാണ്. അടുത്തതായി രേവതി നക്ഷത്രക്കാരികൾക്ക് ചേരാത്ത നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. രേവതി നക്ഷത്രക്കാരികൾക്ക് ഭരണി, രോഹിണി, തിരുവാതിര, തുലാം രാശിയിലെ ചിത്തിര, ചോതി, തുലാം രാശിയിലെ വിശാഖം എന്നീ നക്ഷത്രങ്ങൾ ചേരുന്ന നക്ഷത്രങ്ങളല്ല.
അതായത് ഈ നക്ഷത്രക്കാരുമായി രേവതി നക്ഷത്രക്കാരികൾ സുഹൃത്ത് ബന്ധം, കൂട്ടുവ്യാപാരം, വിവാഹം എന്നിവ പാടില്ല. ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ രേവതി നക്ഷത്രക്കാരികൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത് ഒഴിവാക്കുകയും വേണം. കൂടാതെ ഈ നക്ഷത്രക്കാരുമായി രേവതി നക്ഷത്രക്കാർ സൂക്ഷിച്ചിടപെടുകയും വേണം. അവരെ കണി കാണൽ, അവർക്ക് വേണ്ടി ജാമ്യം നിൽക്കൽ എന്നിവയെല്ലാം ഒഴിവാക്കണം. ഇനി ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി പറയാം. രേവതി നക്ഷത്രക്കാരികളുടെ ആരംഭദശ ബുധദശയാണ്. രേവതി നക്ഷത്രക്കാരികൾക്ക് പൊതുവെ ചന്ദ്രൻ്റെയും ശുക്രൻ്റെയും രാഹുവിൻ്റെയും ദശ അപഹാരകാലങ്ങൾ നല്ലതായിരിക്കില്ല. വേണ്ട പരിഹാരങ്ങൾ അറിഞ്ഞ് ചെയ്യുക. രേവതി നക്ഷത്രക്കാരികളുടെ ദേവത പുഷാവാണ്. ജീവിത വിജയത്തിനായും ഉയർച്ചയ്ക്കായും ഓം പുഷ്ണേ നമഃ എന്ന മന്ത്രത്തെ നിത്യവും ജപിക്കുക. അതുപോലെ നക്ഷത്രാധിപതിയായ ബുധന്റെ അതിദേവനായ മഹാവിഷ്ണു അല്ലെങ്കിൽ ശ്രീകൃഷ്ണനെ ആരാധിക്കണം. രാശ്യാധിപൻ വ്യാഴം ആകയാൽ രേവതി നക്ഷത്രക്കാരികൾ മഹാവിഷ്ണു ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നത് അത്യുത്തമമായിരിക്കും. രേവതിയും ബുധനും ഒത്തുവരുന്ന ദിവസം പ്രത്യേക വിഷ്ണുപൂജ ചെയ്യുന്നത് വളരെ ശോഭനമായിരിക്കും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിലും എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ഇത് ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.